Hi all, good evening. നമ്മളൊക്കെ കാത്തിരുന്ന kerala P S സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് വരാൻ പോകുന്നത്. അതായത് അത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ kerala P S C തന്നു കഴിഞ്ഞു. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് നോട്ടിഫിക്കേഷൻ ഏതാണ്? അപ്പൊ ഞാനിത് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഏഴാം ക്ലാസ് യോഗ്യത, ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Yes, company board L G S. അപ്പൊ നമ്മളൊക്കെ കാത്തിരുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ എത്തുകയായി. അപ്പൊ ഇതിന്റെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ daily rank boosting live sessions ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നിങ്ങൾക്ക് തന്നെ അറിയാം, അത്യാവശ്യം നിയമനങ്ങൾ നന്നായിട്ട് നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. നമ്മളിപ്പോ kerala P S സിയെ സംബന്ധിച്ചിടത്തോളം കുറെ നാളായിട്ടൊരു ഡ്രൈ സീസൺ, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ പതുക്കെ പതുക്കെ വരാൻ തുടങ്ങി. ഇപ്പൊ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നു, നെക്സ്റ്റ് പറഞ്ഞു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഉടനെ എത്തുമെന്ന് പറഞ്ഞു. Then അടുത്തത് പറയുന്നത് company board L G S notification ഉടൻ വരികയാണ്. അതായത് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ചേർന്ന kerala P S സിയുടെ കമ്മീഷൻ യോഗ തീരുമാനങ്ങളിൽ താഴെ പറയുന്ന ഇരുപത് കാറ്റഗറികളിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. അതിൽ കുറച്ച് പോസ്റ്റുകളൊക്കെ നമുക്ക് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിൽ റിസർച്ച് ഓഫീസർ എന്ന് പറയുന്നുണ്ട്. അതുപോലെ Kerala cooperative milk marketing federation ലിമിറ്റഡിൽ സ്റ്റെനോഗ്രാഫർ, then അതേപോലെ തന്നെ നമുക്ക് പോലീസ് വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ പറയുന്നുണ്ട്. kerala ജലഗല ജലഗതാഗത വകുപ്പിൽ ബോട്ട് ലാസ്കർ പറയുന്നുണ്ട്. Then Kerala state industries development corporation ലിമിറ്റഡിൽ അക്കൗണ്ടന്റ് പറയുന്നുണ്ട്. നെക്സ്റ്റ് ഒൻപതാമത് പറയുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. സോ പ്രിപ്പറേഷൻ പെട്ടെന്ന് തന്നെ ആരംഭിച്ചോളൂ. നിങ്ങൾ മാക്സിമം പഠിക്കുന്നവര് ആ നോട്ടിഫിക്കേഷൻ ഉടനെ വരും, പിന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കരുത്. നോട്ടി നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ഇത് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കുറേ ആളുകൾ ഇതിന് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്. സോ സിലബസ് പഠിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കണം, S C R T N C R T പക്കയായിട്ട് പഠിക്കണം, ഡെയിലി കറണ്ട് അഫേഴ്സ് പഠിക്കണം. അപ്പൊ എങ്ങനെ പഠിക്കണം എടുക്കണം എന്നൊരു കൺഫ്യൂഷൻ ഒക്കെ ആണോ നിങ്ങൾക്ക്? എങ്കിലും നമ്മൾ Challenger ആപ്പിൽ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങളെ ആദ്യ റാങ്കുകളിൽ എത്തിക്കാൻ കഴിവുള്ള അതിനുള്ള എല്ലാം തന്നെ നമ്മൾ ഈ ബാച്ചുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഫോം ഞാൻ അറ്റാച്ച് ചെയ്യാം, അതൊന്ന് ഫില്ല് ചെയ്യണം. Then ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, പുതിയതും പഴയതും then ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സും ഒക്കെ ഇഷ്ടം പോലെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നേരെ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഫ്രീ ആയി ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിന് സ്പെഷ്യൽ പേയ്മെന്റ് ഒന്നുമില്ല. കാരണം മോസ്റ്റ്ലി നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് നമുക്ക് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ, ഏതാണോ ഇതാണോ. അപ്പൊ അത് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ അതിനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ challenger app free ആയിട്ട് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.